നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വിശ്വാസ്യതയിലും വിലക്കുറവിലും ജനമനസ്സുകളിൽ ഇടം നേടിയ, 15 വർഷത്തോളമായി അങ്ങാടിപ്പുറത്ത് പ്രവർത്തിച്ചു വരുന്നതുമായ ന്യൂ മാക്സ് ഇലക്ട്രോണിക്സിന്റെ നവീകരിച്ച സ്ഥാപനം അങ്ങാടിപ്പുറം ഫെഡറൽ ബാങ്കിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം ന്യൂ മാക്സ് ഇലക്ട്രോണിക്സ് മാനേജിംഗ് director Sadiq അലിയുടെ മാതാവ് സുഹറ വേങ്ങശ്ശേരി നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. 15 വർഷത്തോളമായി ഇലക്ട്രോണിക്സ് വിപണന രംഗത്ത് ജനമനസ്സുകളിൽ ഇടം നേടിയ ന്യൂ മാക്സ് ഇലക്ട്രോണിക്സിന്റെ നവീകരിച്ച സ്ഥാപനം അങ്ങാടിപ്പുറം ഫെഡറൽ ബാങ്കിന് എതിർവശത്തായാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം ന്യൂ മാക്സ് ഇലക്ട്രോണിക്സ് മാനേജിംഗ് director Sadiq അലിയുടെ മാതാവ് സുഹറ വേങ്ങശ്ശേരി നിർവഹിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, വ്യാപാരി വ്യവസായി അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ, അമീർ പാതാരി, കുന്നത്ത് മുഹമ്മദ്, പെരിന്തൽമണ്ണ ബ്ലോക്ക് മെമ്പർ ഹാരിസ് കളത്തിൽ, രാധാകൃഷ്ണൻ മാസ്റ്റർ, വാർഡ് മെമ്പർമാരായ സഹീർ കുന്നത്ത്, ഷബീർ മാഞ്ഞാമ്പ്ര തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന ഉമ്മർ തോണിക്കര സുഹറ വേങ്ങശ്ശേരിക്ക് നൽകി നിർവഹിച്ചു.
ന്യൂമാക്സ് അങ്ങാടിപ്പുറത്ത് ഇന്ന് തുടങ്ങിയതല്ല. 15 വർഷമായി അങ്ങാടിപ്പുറത്ത് നിറസാന്നിധ്യമായി ഇലക്ട്രോണിക്സ് രംഗത്ത് വിശ്വസ്തയോടുകൂടി ആളുകൾക്ക് കൃത്യമായി സേവനം നൽകുന്ന കടയാണ്. ഈ മേഖലയിൽ പുതിയ രീതിയിൽ വിപുലമായ ഷോറൂമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇത് അങ്ങാടിപ്പുറം മേഖലയിലെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
പുതിയ എൽഇഡി ടിവികളും പഴയ ടിവികളും പലിശരഹിത തവണ വ്യവസ്ഥകളിലൂടെ ഉപഭോക്താക്കൾക്ക് ന്യൂമാക്സ് ഇലക്ട്രോണിക്സിൽ നിന്നും സ്വന്തമാക്കാമെന്ന പ്രത്യേകതയുണ്ട്. കൂടാതെ എല്ലാ കമ്പനികളുടെയും ഡിഷ് ആന്റിനകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകളും ഫിറ്റിംഗ്സും റീചാർജുകളും ടിവി, എസി തുടങ്ങി എല്ലാവിധ റിമോട്ടുകളും ഇവിടെ ലഭ്യമാണ്.
നമ്മളിവിടെ ചെയ്യണത് എല്ലാവിധ ചെറുകിട ഇലക്ട്രോണിക്സ് ഐറ്റമുകൾ, ഇലക്ട്രോണിക്സ് എല്ലാ, ഇപ്പോൾ ടോർച്ച്, എമർജൻസി പോലത്തെ, പിന്നെ സ്റ്റെബിലൈസർ, സ്പീക്കറുകൾ, ഫാനുകൾ, കെറ്റിൽ, റേഡിയോ, പിന്നെ ഹോം തിയേറ്റർ, മ്യൂസിക് സിസ്റ്റംസ്, ഫാനുകൾ, റിമോട്ടുകൾ, ഡിഷ് ആൻറ്റിനയുടെ പിന്നെ റീചാർജുകൾ, ഫിറ്റിങ്സുകൾ, അതിൻ്റെ സ്പെയർ പാർട്സുകൾ, പിന്നെ ഒരുവിധം ഇലക്ട്രോണിക്സ് മേഖലയിലെ ചെറുകിട സാധനങ്ങളെല്ലാം ഇവിടെ നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 2010 തൊട്ട് അങ്ങാടിപ്പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ ഷോപ്പ്. അപ്പോൾ നമ്മൾ വിപുലമായ രീതിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഈ 2026 വർഷം ജനുവരി 1-ാം തീയതി നമ്മൾ പുതിയ രൂപത്തിൽ ഉഷാറായിട്ട് തുറന്നതാണ്. ഇവിടെ സർവീസ് ചെയ്യുന്നത് ടിവിൻ്റെയും ഡിഷിൻ്റെയും എല്ലാവിധ കംപ്ലൈൻറ്റുകളും നമ്മളിവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മളെ കടയിൽ പുതിയ ടിവികളും യൂസ്ഡ് ടിവികൾ വാറണ്ടിയോട് കൂടിയിട്ട്, അത് ഇവിടെ നമ്മൾ ചുറ്റുപാടിൽ എവിടെ ഇല്ലാത്തൊരു സംഭവമാണ്. അതിനായിട്ടൊരു ഷോറൂമും അതിനൊരു വാറണ്ടിയോട് കൂടി കൊടുക്കുന്ന സംവിധാനം നമ്മൾ ചുറ്റുപാടിൽ എവിടെയില്ല. നമ്മളവിടെ കസ്റ്റമർക്ക് വന്നാൽ എത്രയും പീസുകൾ നമുക്ക് കണ്ട് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ, വാറണ്ടിയോട് കൂടി കൊണ്ടുപോകാനുള്ള സൗകര്യം, പിന്നെ ഇഎംഐ സൗകര്യം. നമ്മൾ അങ്ങാടിപ്പുറത്ത് എവിടെ ഇലക്ട്രോണിക്സ് സംഭവങ്ങൾക്ക് ഇഎംഐ കൊടുക്കുന്ന സിസ്റ്റം അങ്ങാടിപ്പുറത്തില്ല. ഇഎംഐ സൗകര്യം നമ്മളവിടെ ലഭ്യമാണ്.
എല്ലാവിധ ഇലക്ട്രോണിക് സാധനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്പെയർ പാർട്സുകളും കേബിളുകളും കമ്പ്യൂട്ടർ കീബോർഡുകൾ, മൗസുകൾ, കമ്പ്യൂട്ടർ കോഡ് വയറുകൾ, USB കോഡുകൾ, മൈക്കുകൾ, അയൺ ബോക്സുകൾ, ഫാനുകൾ തുടങ്ങി എല്ലാ കമ്പനികളുടെയും TV, wall mount ബ്രാക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് അതിവിശാലമായ സൗകര്യത്തോടുകൂടി ന്യൂമാക്സ് അങ്ങാടിപ്പുറത്ത് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വർഷങ്ങളോളമായി ഇലക്ട്രോണിക്സ് വിപണന രംഗത്തുള്ള ന്യൂമാക്സ് ഉപഭോക്താക്കൾക്കിടയിൽ വിശ്വാസ്യതയിലും വിലക്കുറവിലും നെഞ്ചിലേറ്റിയ ഒരു സ്ഥാപനം കൂടിയാണ്. News desk, Valluvanad news.